എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡിജിറ്റൽ സർവ്വെ പൂർത്തിയായ വില്ലേജിൽ ഓട്ടോ മ്യൂട്ടേഷൻ സംവിധാനം നിലവിൽ വരാതിരിക്കുന്ന അല്ലെങ്കിൽ പൂർത്തിയായിട്ടില്ലാത്ത ഒരവസരമായതുകൊണ്ട് തന്നെ നമുക്ക് പോക്കുവരവുകൾ വീണ്ടും മാനുവലായി തന്നെയാണ് വരുന്നത്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നേരത്തെ പോക്കുവരവ് ചെയ്തുകൊണ്ടിരുന്നത് പോലെ തന്നെയാണ്. പോക്കുവരവ് മെനുവിൽ രജിസ്ട്രേഷൻ ഡാറ്റ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വരുന്ന എല്ലാ കേസുകളും ലിസ്റ്റ് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പോക്കുവരവ്, ഇതിപ്പോൾ ചെറിയൊരു എററാണ്, അത് പ്രശ്നമല്ല, നമുക്ക് ആ കേസുകൾ ലിസ്റ്റ് ചെയ്യുകയും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ പുതിയതായി തണ്ടപ്പേര് നിലവിലുള്ള കക്ഷികൾക്ക് മാത്രം തണ്ടപ്പേര് നൽകിയാൽ മതി. സബ് ഡിവിഷൻ നമ്പറും ഉണ്ടെങ്കിൽ അത് ഫോർവേഡ് ചെയ്ത് താലൂക്കിലേക്ക് വിടുക. തണ്ടപ്പേര് നമ്പർ ഒരു കക്ഷിക്ക് ഉണ്ടെങ്കിൽ, നിലവിലുണ്ടെങ്കിൽ അത് നൽകുക. ഇല്ലെങ്കിൽ തണ്ടപ്പേര് നമ്പറിന്റെ കോളം അവിടെ ബ്ലാങ്ക് ആയിട്ടിട്ട് പോവുക. സിസ്റ്റം അപ്രൂവ് ചെയ്യുന്ന സമയത്ത് ഏതാണോ ലേറ്റസ്റ്റ് തണ്ടപ്പേര് ആ തണ്ടപ്പേര് നമ്പർ കൊടുക്കും. ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യത്യാസം. ഇതല്ലാതെ മറ്റ് വ്യത്യാസങ്ങളൊന്നും ഇതിലേക്ക് വന്നിട്ടില്ല.